Hi, good morning. രാവിലെ തന്നെ ഞാൻ അമ്പലത്തിൽ വന്നു. നല്ല മഴ പുറത്ത്, അമ്പലം, മഴ, ഒരു പ്രത്യേക ഫീലല്ലേ. ഇതേത് അമ്പലമാണെന്നറിയോ? തൃപ്പേക്കുളം ശിവക്ഷേത്രമാണ്. ശിവന്റെ അമ്പലമാണ് കേട്ടോ. തൃക്കണാമതിലകം തൃപ്പേക്കുളം. ഇവിടെ വന്നിട്ടുണ്ടോ? നിങ്ങളൊക്കെ വന്നിട്ടുണ്ടോ? നല്ലൊരു പ്രത്യേക മഴ, വിളക്ക്, ഇതുണ്ടോ നമ്മുടെ ശിവന്റെ നാമങ്ങളാണ്. ഫുള്ള് വായിക്കണം, അത് അവിടെ വന്നൊന്ന് വായിക്കണം, അത് നമ്മൾ ചൊല്ലണം തന്നെ. അപ്പോൾ ഇങ്ങനെ നോക്കിയപ്പോൾ അമ്പലം കണ്ടു. ഇത് അല്ല, ബലിക്കല്ല് കണ്ടു, വലിയ ബലിക്കല്ല്. നല്ല മഴയാണ് പുറത്ത്. ഈ അമ്പലമൊക്കെ എന്താ പറയുക, സൂപ്പർ. പ്രത്യേക ഇത് തന്നെ. നല്ല നല്ല മഴ കേട്ടോ പുറത്ത്. നിങ്ങൾ വന്നിട്ടുണ്ടോ ഈ അമ്പലത്തിൽ? ശരിയായി.